Hi dears, Likhis Fashion Haven പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തമ്പനയിലിൽ കണ്ട മാതിരി നമ്മൾ ജീൻസിന് ഇടാൻ പറ്റിയ ടോപ്പിന്റെ നമ്മുടെ ഷോപ്പിലുള്ള കളക്ഷനുകളിൽ ഒരു ഡിസ്കൗണ്ട് പ്രൈസ് ഇട്ടിട്ട് വീഡിയോ കാണിക്കാന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോയിൽ ജീൻസിന് പറ്റിയ ടോപ്പും അതുപോലെ തന്നെ ചെറിയ മോഡൽ ഫ്രോക്കൊക്കെ കാണിച്ചപ്പോൾ നല്ല എൻക്വയറി ഉണ്ടായിരുന്നു. അപ്പൊ നമുക്ക് തോന്നി അന്ന് പിന്നെ ഇതും ആ കൂട്ടത്തിൽ ഇതും കൂടി കാണിച്ചേക്കാം. കുറെ പേർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റിയില്ല പ്രോഡക്റ്റ്. അപ്പോൾ ഉള്ള കളക്ഷൻസ് കാണിക്കാന്ന് വിചാരിച്ചു. അപ്പൊ അതിന് നമ്മൾ ഓൾറെഡി ഷോപ്പിൽ കീപ്പ് ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ അതിന് ഒരു ഓഫർ പ്രൈസ് ഇട്ടിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. പിന്നെ ഇന്നത്തെ എന്റെ വേഷഭൂഷാദി കണ്ടിട്ട് നമ്മൾ എന്താണ് സാരിയിൽ നിന്നൊന്നും വിചാരിക്കേണ്ട, സാരി കളക്ഷൻസ് ഒന്നുമല്ല. ഇന്ന് മോന്റെ സ്കൂളിൽ ആനുവൽ ഡേ പ്രോഗ്രാം ആയിരുന്നു രണ്ടു ദിവസം. അപ്പം ഇന്ന് ലാസ്റ്റ് ദിവസമായിരുന്നു. അത് കഴിഞ്ഞ് വന്നിട്ട് എന്തായാലും അവിടെ പി ടി എൽ ഉണ്ട്. അപ്പോൾ ഒരുങ്ങി കെട്ടി പോയി എന്നാ പിന്നെ വീഡിയോ എടുക്കുന്നത് ഈ ഒരു വേഷത്തിലായിക്കോട്ടെ എന്ന് വിചാരിച്ചു. കാരണം ഇതിനു വേണ്ടി ഇനി ഡിസ്കൗണ്ട് സെയിലിന്റെ പ്രൊഡക്റ്റുകൾക്ക് വേണ്ടി വേറെ പ്രത്യേകിച്ച് ഡ്രസ്സ് ഇടേണ്ട ആവശ്യമില്ലല്ലോ, ഇങ്ങനെ എടുത്ത് കാണിച്ചാൽ മതിയല്ലോ. അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ ഇന്ന് കുറെ പേർക്ക് ഓർഡർ അല്ല മെസ്സേജുകൾക്ക് റിപ്ലൈ തരാനായിട്ട് ഡിലേ വന്നിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ ഷോപ്പ് ക്ലോസ് ആയതിനു ശേഷം പിന്നെ ഞാൻ വരുന്നത് പത്ത് മണിക്ക് ശേഷമാണ്. ഇപ്പൊ പത്ത് മണിക്ക് ശേഷമാണ് ഈ വീഡിയോ എടുക്കുന്നത്. പിറ്റേ ദിവസം തന്നെ പോ വീഡിയോ പോകണം എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പൊ നേരെ കളക്ഷൻസിലേക്ക് കടക്കാം. ഓരോരോ പ്രൈസ് റേഞ്ച്, അതിന്റെ സൈസസ് ഇവിടെ എഴുതാം കേട്ടോ. പ്രൈസ് റേഞ്ച് എനിക്ക് പിന്നെ ഓർമ്മയുണ്ടാവും, സൈസസ് എനിക്ക് ഒട്ടും ഓർമ്മയുണ്ടാവില്ല. ചിലതിൽ ഒരു പീസ് ഉള്ളതൊക്കെ ആണെങ്കിൽ എനിക്കറിയാം. ഇത് നമ്മൾ വൺ ഡബിൾ നയനിലാണ് സ്റ്റാർട്ട് ചെയ്യണത്. ഇത് കോട്ടന്റെ നല്ല രസമുള്ളൊരു ജയ്പൂർ കോട്ടൺ ആണ് വരുന്നത്. എക്സൽ ഫോർട്ടി ടു സൈസ് ആണ് വരുന്നത്. പ്രൈസ് വൺ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ ഒരൊറ്റ പീസ് മാത്രമേ ഉള്ളൂ. കൂടുതൽ ഇതിന്റെ വേറെ സൈസ് ഉണ്ടോ വേറെ കളർ ഉണ്ടോ ഇതൊന്നും ചോദിക്കരുത്. ഡിസ്കൗണ്ട് സെയിൽ പോലെയുള്ള വീഡിയോകൾ എപ്പോഴും ആ ഒരു ഇത് മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. ഓക്കെ, വൺ ഡബിൾ നയൻ ആണ് കേട്ടോ. അടുത്ത പാറ്റേൺ. അടുത്തത് നമ്മൾ ക്രിസ്മസിന്റെ തീമിൽ ഇട്ടിട്ടുണ്ടായിരുന്നതാണ്. റെഡ് ആണ്, ക്രോപ്പ് ടോപ്പ് ആണ് വരുന്നത്. നല്ല കട്ടിയുള്ള ടൈപ്പ് മെറ്റീരിയൽ ആണ് വരുന്നത് കേട്ടോ. നമുക്കൊരു മീഡിയംകാർക്ക് യൂസ് ചെയ്യാം, സ്മോൾ മീഡിയം സൈസുകാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. വൺ ഡബിൾ നയൻ ആണ്. മെറ്റീരിയലും ക്വാളിറ്റിയും സൂപ്പറാണ്. വൺ ഡബിൾ നയൻ മാത്രം, ഒരൊറ്റ പീസേ ഉള്ളൂ. ഇത് നമ്മൾ ഒരുപാട് തവണ കൊണ്ടുവന്നിട്ട് പിന്നെയും നമുക്ക് ആവശ്യങ്ങൾക്ക് ഷോപ്പിൽ കീപ്പ് ചെയ്തിട്ടുള്ള ഐറ്റാണ്. ഫുൾ ലെങ്ത്തിൽ വരുന്നതാണ്. ഒരു വൂളൺ ടൈപ്പ് ആണ്, അറിയാലോ, അങ്ങനത്തെ ഒരു പാറ്റേൺ ആണ്. നല്ല കട്ടിയുള്ള നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ വരുന്നതാണ്. ഇതും സ്മോൾ മീഡിയം അത്രയും യൂസ് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ഇവിടെ ഞങ്ങളുടെ പ്രൈസ് ടു ഡബിൾ നയൻ ആണ് കേട്ടോ. ഇതൊക്കെ ടു ഡബിൾ നയൻ നല്ല അടിപൊളി വർത്തായിട്ടുള്ള ഐറ്റംസ് ആണ്. ഇനി കാണിക്കുന്നത് കുർത്തി അല്ല, ഷോർട്ട് കുർത്തീസ്, കുർത്തി അല്ല, ടീഷർട്ടുകളാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ഇതിനകത്ത് എന്ത് എഴുതിയേക്കണമെന്ന്, ട്രാവൽ ട്രാവൽ തെറാപ്പി അങ്ങനെ ഉണ്ടാ എഴുതിയേക്കണം കേട്ടോ. ഇത് ലാവൻഡർ ഷെയ്ഡാണ്. ഇത് ക്രോപ്പ് ടോപ്പ് എന്ന് പറഞ്ഞാൽ അത്ര ഇത്രയും വന്നൊരു ക്രോപ്പ് ടോപ്പ് സൈഡല്ല, അത്യാവശ്യം ഇവിടം വരെ നമുക്ക് റേഞ്ച് കിട്ടും കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഇതിൽ സൈസ് എഴുതിയിട്ടുള്ളത് എക്സ് എൽ എന്നാണ് കേട്ടോ. അപ്പൊ ഒരു ഫോർട്ടി ടു ലാർജ് എക്സലുകാർക്കൊക്കെ കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. ഇത് ഓരോ ഇതിൻ്റെ കുറച്ച് കളേഴ്സ് ഉണ്ട്. ടു ഡബിൾ നയൻ ആണ് പ്രൈസ്. ഇതും ക്വാളിറ്റി വൈസ് സൂപ്പറാണ്. നമുക്ക് ചില ടീഷർട്ടുകൾ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ട് സിമ്പിളായിട്ട് അല്ലെങ്കിൽ നമുക്ക് ഡെയിലി യൂസിനൊക്കെ പറ്റുന്ന ടൈപ്പ് ടീഷർട്ടുകൾ നമുക്ക് അവൈലബിൾ ആണ്. പക്ഷെ ഇതൊന്നും അങ്ങനത്തെ ടൈപ്പ് അല്ല കേട്ടോ. നല്ല കട്ടിയുള്ള ടൈപ്പാണ്. നമുക്ക് നല്ല എന്താ പറയുക ഒരു പ്രീമിയം ക്വാളിറ്റിയിൽ തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന അത്രയും കട്ടിയുള്ള ടൈപ്പ് ആണ് വരുന്നത്. ടു ഡബിൾ നയൻ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. പുറകിൽ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. അപ്പൊ ഇതൊരു ലാവൻഡർ ടോൺ, ഇതിനേക്കാളും കുറച്ചും കൂടി ഒരു ഡാർക്കർ. അത് രണ്ടും കൂടി എടുത്ത് കാണിക്കാൻ കാരണം ഇത് ഇതും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇതൊരു ലൈറ്റർ ലാവൻഡർ, ഇതൊരു ഡാർക്കർ എന്നുള്ള ഉദ്ദേശത്തിൽ എടുത്താൽ മതി കേട്ടോ. എല്ലാം എക്സൽ സൈസ് എന്നാണ് കൊടുത്തേക്കണേ കേട്ടോ. ലാർജ് എക്സലുകാർക്കാണ് യൂസ് ചെയ്യാൻ പറ്റുണ്ടാവുക. ഇതെല്ലാം ടു ഡബിൾ നയൻ ആണ്. ഇത് ഇത് പിടിക്കുന്ന പിടിക്കണ്ടല്ലോ. അടുത്തത് ഒരു കോഫിയാണ്. ഈ പാറ്റേൺ എല്ലാം ആ സൈസാണ് വരുന്നത്. റെഡിൽ വൈറ്റ്. ഇത് ക്രിസ്മസിന് പറ്റിയതാട്ടോ. എപ്പോൾ റെഡും വൈറ്റും കണ്ടാൽ എനിക്ക് ക്രിസ്മസ് എന്ന് പറഞ്ഞില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടില്ല. ക്രിസ്മസ് വരെ എൻ്റെ ഈ ശല്യം ഉണ്ടായിരിക്കുന്നതാണ്. ഉഫ്, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എല്ലാം എല്ലാ എക്സൽ ആണ്. ലാർജ് എക്സലുകാർക്ക് നല്ല കംഫർട്ടായിട്ട് യൂസ് ചെയ്യാം. ഗ്രീൻ, ബ്ലാക്ക്, നല്ല സൂപ്പർ മെറ്റീരിയൽ ആണ് കേട്ടോ. ക്വാളിറ്റി സൂപ്പറാണ്, ഒന്നും പറയാനില്ല, അത്രയും സൂപ്പറാണ്. Okay, two double nine. ഇനി കാണിക്കുന്നത് ജോർജറ്റിന്റെ പ്ലെയിൻ ആയിട്ട് വരുന്ന ഷർട്ടാണ്. ഇത് നമുക്ക് ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നതാണ്. എപ്പോഴും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടാവാറില്ല. ഉള്ളത് കുറച്ച് നമുക്ക് ഇപ്പം ചില യൂണിഫോമുകളായിട്ട് ഇപ്പൊ അപ്പോളയിലൊക്കെ കുറെ പേര് യൂസ് ചെയ്യുന്നുണ്ട് ഇങ്ങനെ ഷർട്ട് ജീൻസിന്റെ കൂടെ, ജീൻസിന്റെ കൂടെ അല്ല പാൻറ്റിന്റെ കൂടെ ഇൻസൈഡ് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ കുറേ പേര് നമ്മളോട് ചോദിക്കാറുണ്ട്. അപ്പൊ നമ്മുടെ കയ്യിൽ ഉള്ള സ്റ്റോക്കാണ് കേട്ടോ. ഇത് ഏതാ സൈസ്? ഏതാണ് സൈസ്? സൈസ് ഇവിടെ എഴുതി കാണിക്കട്ടെ, എനിക്ക് ഓർമ്മയില്ല. ഇതൊരു മിൽക്കി വൈറ്റ് പോലെയാണ്, ഉജാല മുക്കുന്ന പോലത്തെ വൈറ്റ് അല്ല, മിൽക്കി വൈറ്റ്. എനിക്ക് തോന്നുന്നത് ഡബിൾ എക്സൽ സൈസ് ആണെന്ന് പിടിക്കുമ്പോൾ ഇവിടെ എഴുതി കാണിക്കാം കേട്ടോ. അടുത്തത് കാണിക്കുന്നത് പലതും പല സൈസാണ് കേട്ടോ, എല്ലാം ഒരേ സൈസ് അല്ലേ. ഇത് മീഡിയമാണ്. ഇതെല്ലാം മീഡിയം എന്ന് പറഞ്ഞാൽ നമുക്കൊരു എന്താ പറയാ, ഇത് മെഷർമെന്റ് ഞാൻ മുപ്പത്താറ് മുപ്പത്തെട്ട് അങ്ങനെ ഒരു സൈസിൽ എഴുതാം. ടീഷർട്ടിന്റെയും കുർത്തികളുടെയും സൈസ് വെച്ച് നോക്കുമ്പോൾ വ്യത്യാസം വരുന്നുണ്ട്. അതുകൊണ്ടാണ് മുപ്പത്താറ് മുപ്പത്തെട്ട് നാൽപ്പത് അങ്ങനത്തെ സൈസുകൾ എഴുതാം കേട്ടോ. ഇതൊരു നല്ല രസമുള്ളൊരു ഗ്രീനിന്റെ ബേസിൽ വരുന്ന ഒരു കളറാണ് കേട്ടോ.
ഇത് വരുന്നത് ഒരു പിങ്കിന്റെ വേർഷനാണ്. ഇത് മീഡിയം ആ ഒരു കൈൻഡ് ഓഫ് നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. ജോർജറ്റ് ആണ്, അത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ജോർജറ്റ് ആണ് വരുന്നത്. വേറെ സെപ്പറേറ്റ് ലൈനിങ് ഉണ്ടോ എന്ന് നോക്കിയതല്ല, ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഒരു ലൈറ്റ് പിങ്ക്, ഡസ്റ്റി പിങ്ക് എന്നൊക്കെ പറയുന്ന ഒരു വേർഷൻ. പുറകെ ഇങ്ങനെ തന്നെ വരും. പിന്നെ വരുന്നത് ഒരു വൈൻ കളർ. ഇത് ലാർജ് എന്നാണ് എഴുതിയേക്കണേ കേട്ടോ. അപ്പൊ ലാർജിന് ഇത്തിരി വിഡ്ത്തും ലെങ്ത്തും കൂടുന്നുണ്ട്. വൈൻ കളറാണ് വരുന്നത്. അടിപൊളിയാണ്. നമുക്ക് പാൻറ്റുകളുടെ കൂടെ ഇപ്പൊ നമ്മൾ തന്നെ കൊറിയൻ പാൻറ് കുറേ കാണിച്ചിട്ടുണ്ട്, അതിനൊക്കെ കൂടെ വെയർ ചെയ്യാൻ പറ്റിയ നല്ല ഐറ്റം ആണ് കേട്ടോ. ഇത്രയും കളേഴ്സ് മാത്രമേ ഉള്ളൂ, എല്ലാത്തിന്റെ ഓരോ പീസേ ഉള്ളൂ കേട്ടോ. അടുത്തത് കാണിക്കുന്നത് ഇത് നമ്മൾ ഒരു സ്റ്റിച്ചിങ് യൂണിറ്റിൽ പറഞ്ഞ് ചെയ്യിപ്പിച്ച ഈ ഒരു ഇടക്കാലത്ത് നമുക്ക് ഒരുപാട് പേർക്ക് ഈ ആലിയ പാറ്റേണിൽ വരുന്ന ഐറ്റം, ഇത് ഇതിന്റെ പുറകുവശം ആ ആലിയ പാറ്റേണിൽ വരുന്ന ഐറ്റത്തിന് എൻക്വയറി ഉണ്ടായിരുന്നതാണ്. അപ്പൊ ഇവിടെ ഇങ്ങനെ ഗ്യാദേഴ്സ് വരും, ഇവിടെ ഒരു പഫ് സ്ലീവ് പോലെ ഷോർട്ട് ആയിട്ടുള്ള സ്ലീവ് വരും. ഇതിന്റെയൊക്കെ പിക്ചർ ഉണ്ടെങ്കിൽ ഞാൻ ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്യാം. ഓക്കെ, ഒരു എലിഫന്റ് പ്രിന്റ് ആണ് ഇത്. ഇങ്ങനെ ഇതും ഭയങ്കര ട്രെൻഡ് ആയിട്ടുള്ളതാണ് എലിഫന്റ് പ്രിന്റ്. പുറകു സൈഡ് ഗ്യാദേഴ്സ് ഇല്ല, ഇങ്ങനെയാ വരുന്നത്. ഇത് നമ്മൾ ടു ഡബിൾ നയൻ നമ്മൾ സ്റ്റിച്ച് ചെയ്ത പ്രൈസിനേക്കാളും കുറവിലാണ് ഇനി നിങ്ങൾക്ക് ഇത് കിട്ടാൻ പോകുന്നത്. നമ്മളിത് ഫ്രീ ഷിപ്പിങ്ങിലാണ് എല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് അടക്കം നമ്മുടെ കയ്യിൽ നിന്നാണ് എക്സ്ട്രാ വരുന്നത്. അപ്പോൾ നമ്മൾ എല്ലാത്തിനും ഓഫർ കൊടുക്കുമ്പോൾ ഇതിന് മാത്രമായിട്ട് കൊടുക്കാണ്ടിരിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇത് കൊടു ഇതിന് കൊടുക്കുന്നത് കേട്ടോ. നല്ല കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. ടു ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഞാൻ ആദ്യം നമുക്ക് രണ്ടെണ്ണം എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് അങ്ങനെ എന്തെങ്കിലും ആക്കിയാലോ എന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, പോട്ടെ, ക്രിസ്മസ് ഒക്കെ അല്ലേ, ഇരിക്കട്ടെ. അതിൻ്റെ നീല കളർ, ഇതിൻ്റെ ആന ഇങ്ങനെ ചെരിഞ്ഞാണ് കേട്ടോ. ചിലപ്പോൾ നേരെ ആയിരിക്കും, ചിലപ്പോൾ ചെരിഞ്ഞായിരിക്കും, അങ്ങനെ കാണുന്നുണ്ട്. ഇവിടെ ഫ്രണ്ടിൽ ഇങ്ങനെ ഗ്യാദേഴ്സ് പോലെ ഇങ്ങനെ ചെറിയൊരു ഒരു ചെറിയൊരു കട്ട് ഇങ്ങനെ ചെരിച്ചില് അത്രേ ഉള്ളൂ കേട്ടോ. ഭയങ്കര വി ഷാർപ്പായിട്ടുള്ള വി പോലെ വന്നിട്ടല്ല ഗ്യാദേഴ്സ്, ഒരു ചെറുത് ഫ്രണ്ടിൽ ഗ്യാദേഴ്സ്, പുറകിലേക്കില്ല. നല്ല റേറ്റ് ആണ്. ഞാനിതിൻ്റെ മെറൂൺ കളർ യൂസ് ചെയ്യുന്നുണ്ട്, ജീൻസിൻ്റെ കൂടെ നല്ലതാണ്. ഓക്കെ, ടു ഡബിൾ നയൻ മാത്രമേ വരുള്ളൂ. ഈ പ്രൈസിൽ നമുക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ ഇതൊന്നും കിട്ടില്ല, കാരണം നമുക്ക് മാനുഫാക്ചറിങ് റേറ്റ് പോലും ഇതിനേക്കാളും കൂടുതലാണ്. അടുത്തത് വരുന്നത് ഒരു പ്രീമിയം റയോൺ മെറ്റീരിയലാണ് കേട്ടോ. ഇതിങ്ങനെ വരുവേ, ഒരു വൈൻ ഷെയ്ഡിലേക്ക് വരുന്നതാണ്. അത്യാവശ്യം ലെങ്ത് കിട്ടുന്ന തരത്തിലുള്ള ടൈപ്പാണ്. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. സൈസ് എക്സൽ ആണ്. ഇതൊക്കെ നോർമൽ സൈസ് ആയിരിക്കാനാണ് chance. Okay, two double nine.
ഇനിയിപ്പോ നമുക്ക് ക്രിസ്മസ് വെക്കേഷൻ ഒക്കെ ആകുമ്പോൾ സ്കൂളുകളിൽ നിന്ന് ടൂറ് അല്ലെങ്കിൽ വെക്കേഷന് നമ്മൾ ടൂറ് പോലെ അങ്ങനെയൊക്കെ കുറെ പരിപാടികൾ നമുക്ക് അതിനൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഇതൊരു ഓഫ് വൈറ്റ് ഷെയ്ഡ് കോട്ടൺ ആണ്. ഓഫ് വൈറ്റ് എന്നല്ല പറയേണ്ട, ഒരു ക്രീമി ഷെയ്ഡ് അങ്ങനത്തെ ഒരു പാറ്റേൺ ആണ് കേട്ടോ. ഇവിടെ ഒരു പടി പോലെ കൊടുത്തിട്ട് ലേസ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ ഇങ്ങനെ പിൻടക്സ് പോലെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ബട്ടൺ കൊടുത്തിട്ട് ഇങ്ങനെ ഓവറോൾ ഇങ്ങനെ വന്നിട്ട് ഫ്രണ്ടിലേക്ക് ഒരു ഓപ്പണിങ് പോലെയാണ്. അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട്. ഓക്കെ, പുറകിലേക്ക് നോർമലാണ്, ഫീച്ചേഴ്സ് ഒന്നും വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇങ്ങനെയാ വരുന്നത് കേട്ടോ. അത്യാവശ്യം ലെങ്ത് വരുന്ന ടൈപ്പാണ് കേട്ടോ. ഇത് നേരത്തെ കാണിച്ച ആ ഒരു കൈൻഡ് ഓഫ് റയോൺ മെറ്റീരിയലില് പുറകിൽ ഇതുപോലെ ഹുക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇടാം, എന്നാലേ അതിനൊരു മെനക്ക് കാണിക്കാൻ പറ്റുള്ളൂ. ഇങ്ങനെ വരും ഒരു കോളർ നെക്ക് പോലെ. എന്നിട്ട് ഇവിടെ ഇങ്ങനെ ചെറുതായിട്ട് റൗണ്ട് നെക്ക് വന്നിട്ട് ഇവിടെ ചെറുതായിട്ട് ഒരു ഗ്യാദേഴ്സ് പോലെ ഇങ്ങനെയാണ് പാറ്റേൺ വരുന്നത്. ഇതും അത്യാവശ്യം ലെങ്ത് വരുന്നൊക്കെ ടൈപ്പാണ്. ഇതെല്ലാം ടു ഡബിൾ നയൻ ആണ് കേട്ടോ. ഇതൊക്കെ നല്ല ബ്രാൻഡാണ്. നമ്മൾ പാരലൽ പാൻറ്റൊക്കെ ചെയ്യാറുള്ള ഒരു നയതി ബ്രാൻഡില്ലേ, അവരുടെയാണ് കേട്ടോ. നല്ലതാണ്. നെക്ക് ഇത് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നെക്കല്ല, സ്ലീവ് ഇങ്ങനെ ഇങ്ങനെ ഒരു ഇവിടെ സെപ്പറേറ്റ് ഒരു പടി പോലെ കൊടുത്തിട്ട് അവിടെ ജോയിൻ ചെയ്യുന്ന ലെവലിലാണ് വരുന്നത്. പുറകിലേക്ക് ഹുക്ക് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇതും നല്ല സാങ്കിനേരി പ്രിന്റിന്റെ ഐറ്റാണ്. നല്ല ജയ്പൂർ കോട്ടൺ ആണ്. നമ്മൾ നേരത്തെ ക്രീം കാണിച്ചില്ലേ, അതാണ് കേട്ടോ. എൻ്റെ ഓർഡറുകൾ അങ്ങോട്ടും തെറ്റിയതാണ്. ക്രീമിന്റെ കൂട്ടത്തിലാണ് ഇതും കാണിക്കേണ്ടത്. നേരത്തെ ആ വൈൻ കാണിച്ച റയോണിന്റെ കൂട്ടത്തിലാണ് ഇപ്പൊ കാണിച്ചതും കാണിക്കേണ്ടത്. അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിപ്പോയതാണ്. എല്ലാം പിന്നെ ടു ഡബിൾ നയൻ ആയതുകൊണ്ട് കുഴപ്പമില്ല. ഇങ്ങനെയാണ് സാങ്കിനേരി പ്രിന്റ് വൈറ്റിൽ ഇങ്ങനെ വരും. ഇവിടെ പിൻടെക്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. എക്സ്ട്രാ ഒരു ബട്ടൺ അഡീഷണൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ബട്ടൺസ് വന്നിട്ട് ഫ്രണ്ടിൽ ഒരു ചെറിയ ഓപ്പണിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവിന്റെ എഡ്ജിൽ ഇതുമാതിരി ഒരു പടി പോലെ കൊടുത്തിട്ട് ഒരു ലേസ് വർക്ക് കേട്ടോ. ഇതെല്ലാം ടു ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളൂ. ഇതും അത്യാവശ്യം ലെങ്ത് വരുന്ന ടൈപ്പാണ്. അപ്പൊ ഇത്രയാണ് ടു ഡബിൾ നയൻ്റെ. ഇനി അടുത്ത കാറ്റഗറി ഇത് വരുന്നത് അതായത് ഡബിൾ എക്സൽ സൈസാണ്. ഒരു ഹൈലോ പാറ്റേൺ, ഫ്രണ്ടിൽ ഇത്തിരി ലെങ്ത് കുറവും പുറകിലേക്ക് നല്ല ലെങ്ത്തും വരത്തക്ക രീതിയിലാണ് ജീൻസിന് ഇടാൻ പറ്റുന്ന ഷർട്ട് കോളറാണ്. നല്ല ഇമ്പോർട്ടഡ് ക്ലോത്ത് ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ടൈപ്പ് ഓഫ് ക്ലോത്ത് ആണ് വരുന്നത്. ഇതെങ്ങനെയാണ് സ്ലീവ് വരുന്നത്. എന്നിട്ട് ഇവിടെ ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓൾമോസ്റ്റ് ഫുൾ സ്ലീവ് പോലെ കിടക്കും, അങ്ങനത്തെയാണ് പാറ്റേൺ. ഒരു ലൈറ്റ് ഗ്രീനിഷിനകത്ത് ഒരു പൂവിന്റെ ഡിസൈൻ. നല്ല സൂപ്പർ മെറ്റീരിയൽ ആണ് കേട്ടോ. ഈ ഒരൊറ്റ പീസ് മാത്രമേ ഉള്ളൂ. ഡബിൾ എക്സൽ സൈസ് ആണ്. നമുക്ക് ജീൻസിന്റെ കൂടെ കംഫർട്ടായിട്ട് വേറെ നല്ല ലെങ്ത് കിട്ടും. കണ്ടോ, പുറകിലേക്ക് ലെങ്ത് കൂടുതലും ഫ്രണ്ടിലേക്ക് കുറച്ച് ലെങ്ത് കുറവും വരുന്ന ടൈപ്പാണ്. ഇത് പ്രൈസ് വരുന്നത് ത്രീ ഡബിൾ നയൻ ആണ് കേട്ടോ. ഇത് സിക്സ് ഡബിൾ നയൻ ആ റേഞ്ച് ആണ്ടാണ്. അപ്പൊ നമ്മൾ പകുതി റേഞ്ചിലേക്ക് ആക്കിയിട്ടാണ് ഇടുന്നത്. ഇത് വരുന്നത് നല്ലൊരു ഒരു സ്കൈ ബ്ലൂ കളറിനകത്തേക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ മെറ്റീരിയൽ ഓവറോൾ ഇങ്ങനെ ഒരു വൈറ്റ് ഡോട്ട് ഡോട്ട് പോലെ പോകുന്നുണ്ട് കേട്ടോ. അത് സെൽഫായിട്ട് അതിന് ആ ഒരു മെറ്റീരിയലിലുള്ളത് തന്നെയാണ് വരുന്നത്. ഇങ്ങനെ വന്നിട്ട് ഒരു എന്താ പറയുക, ഒന്ന് വെറുതെ ഭംഗിക്ക് ഇങ്ങനെ കെട്ടാനായിട്ടൊരു ഇത് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊരു ഗ്യാദേഴ്സ് പോലെ എന്ന് പറയാൻ പറ്റില്ല, അതിന് മാത്രമുള്ള ഗ്യാദേഴ്സ് ഇല്ല, അങ്ങനെ വരുന്നൊരു പാറ്റേൺ. ഇതും കുറച്ച് ലെങ്ത് വരുന്ന ടൈപ്പാണ്, നല്ല കളറാണ് കേട്ടോ. നല്ല നമുക്ക് ഏത് ജീൻസിന്റെ കൂടെയും വേണമെങ്കിൽ വെയർ ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലൊരു കളറാണ്. ഇതും അത്യാവശ്യം നമുക്ക് ലെങ്ത് കിട്ടും. ഓക്കെ, ഇതിന്റെയും പ്രൈസ് ത്രീ ഡബിൾ നയൻ ആണ്. പുറകെ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. വേറെ പ്രത്യേകിച്ച് വർക്കോ കാര്യങ്ങളൊന്നുമില്ല, പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ത്രീ ഡബിൾ നയൻ മാത്രമുള്ള. ഒക്കെ നല്ല പ്രൊഡക്റ്റ് ഇടാൻ നല്ല സുഖമാണ് ഇതൊക്കെ. ഓക്കെ, അടുത്തത് കാണിക്കുന്നത് ഇച്ചിരി കൂടിയ ബ്രാൻഡിൽ വരുന്ന ഈ മെറ്റീരിയൽ തന്നെ നിങ്ങൾക്ക് എത്രത്തോളം നമ്മളിതിൻ്റെയൊക്കെ കുർത്തി ചെയ്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റംസ് ആണ് ഇതെല്ലാം. ബ്രാൻഡിൽ വരുന്നതാണ്, എല്ലാം ബ്രാൻഡിൽ വരുന്നതാണ്. നമുക്ക് അങ്ങനെ എം ആർ പി ഉള്ളതൊന്നും ഒരുപാട് നമുക്ക് കുറച്ചാൽ നമുക്ക് ഒരുപാട് ലോസ് വരും. നമുക്ക് അതൊന്നും വലിയ മാർജിൻ ഇട്ടിട്ട് ചെയ്യുന്നില്ല. ആ ഒരു പ്രൈസിലാണ് നമ്മൾ അന്ന് ഇടുന്നത്. ഇപ്പം ഇതിൽ നമ്മൾ ഒരു ചെറിയ ഓഫറിൽ ഇട്ടിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഏതാ സൈസ്? ഇത് സ്മോൾ ആണോ സൈസ്? ആ സ്മോൾ. ബ്രാൻഡുകൾക്ക് ഇച്ചിരി വലിപ്പം ഉണ്ടാവും, ഒരു ഒരു പടിക്ക് കൂടുതലുണ്ടാവും കേട്ടോ. ഇത് നല്ല സൂപ്പർ മെറ്റീരിയലാണ്, നല്ല ഹെവിയാണ് item. Okay, price four double nine ആണ് കേട്ടോ. ആദ്യത്തെ കളർ ഇങ്ങനെയാണ്. ഇവിടെ കുറച്ച് ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട് പുറകിലേക്ക്. ഇതൊന്നും തേക്കേ വേണ്ട കേട്ടോ. എപ്പോൾ നമുക്ക് യൂസ് ചെയ്യണമെങ്കിൽ നല്ല കംഫർട്ടായിട്ട് യൂസ് ചെയ്യാം. അങ്ങനത്തെ ഒരു ടൈപ്പ് മെറ്റീരിയലാണ് വരുന്നത്. ഇതൊരു ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ, നല്ല ഡാർക്ക് ഗ്രീൻ പോലത്തെ ഷെയ്ഡ്. അതിൻ്റെ സെയിം വൈൻ ഷെയ്ഡ്. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്, നല്ല ഹെവിയാണ്. അതും ഫോർ ഡബിൾ നയൻ ആണ്. ഇതും അതുപോലെ തന്നെ ബ്രാൻഡിൽ വരുന്നതാണ്. ഇതൊരു ടൈപ്പ് ഓഫ് കോട്ടൺ ആണ്. ഇത് നല്ല ടൈപ്പ് കട്ടിയുള്ള ടൈപ്പ് മെറ്റീരിയൽ ആണ് കേട്ടോ. എന്നിട്ട് ഇവിടെ ഇങ്ങനെ പിണ്ടക്സ് പോലെ കൊടുത്തിട്ടുണ്ട്. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു ഐറ്റം ആണ്. നല്ല ഒരു സ്റ്റാൻഡേർഡ് ലുക്ക് കിട്ടുന്ന ടൈപ്പ് പാറ്റേൺ ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിന്റെ ഒരു പിങ്കൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം തീർന്നു പോയതാണ്. ഇപ്പൊ ഇതേ ഒരു പീസ് മാത്രമേ ഉള്ളൂ എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഇതെല്ലാം ഫോർ ഡബിൾ നയൻ പ്രൈസ് ആണ് കേട്ടോ. ഇത് നമുക്ക് ഒരു ഓഫർ പ്രൈസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് തോന്നും അയ്യോ ഇതൊക്കെ നോർമൽ സൈസ് പ്രൈസ് റേഞ്ചിൽ നമുക്ക് ഇതൊക്കെ ഷോർട്ട് ടോപ്പുകൾ കിട്ടുന്നു. പക്ഷെ അതിന് ബ്രാൻഡിന് അല്ലെങ്കിൽ അതിൻ്റെ ഒരു മെറ്റീരിയലിന് അതെല്ലാം അതിൻ്റെതായ ക്വാളിറ്റി ഉള്ളത് കൊണ്ടാണ്. ഇപ്പൊ ഇപ്പൊ ഈ ഉടുത്തിരിക്കുന്ന സാരി എക്സാമ്പിൾ പറയാം. ഈ സാരി ഇത് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളതൊന്നല്ല കേട്ടോ. ഇത് ഞാൻ ഷോപ്പിലേക്ക് എടുത്തിട്ടേ ഇല്ല. നല്ല റേഞ്ച് വരുന്ന സാരിയാണ്. ഇതിന്റെ M R P price five thousand റേഞ്ചിലേക്ക് വരുന്ന സാരിയാണ്. കാണുമ്പോൾ പ്രത്യേകിച്ച് എന്തിട്ട് ഇതിൽ ലുക്കുള്ളു. എൻ്റെ അമ്മയ്ക്കൊന്നും തീരെ ഇഷ്ടമായിട്ടില്ല. അമ്മയ്ക്ക് ഇത് എന്തിട്ട് സാരി അത് എന്നാ ഞാൻ നമ്മുടെ ഷോപ്പിന്റെ ഉദ്ഘാടനത്തിന് ഇട്ടുണ്ടായ പുതിയ ഷോപ്പിന്റെ ഉദ്ഘാടനത്തിന് എടുത്ത സാരി. അപ്പൊ എനിക്ക് ഹോൾസെയിൽ ഷോപ്പിൽ നമ്മൾ ഒരു പീസായിട്ടൊന്നും അവർ തരില്ല. എനിക്കിത് ഷോപ്പിൽ കൊണ്ടുവയ്ക്കാനുള്ള ധൈര്യമില്ല. ഫൈവ് തൗസൻഡ് റേഞ്ചിലൊന്നും പോയില്ലെങ്കിൽ പിന്നെ നമുക്ക് അത്രയും ഡെഡ് സ്റ്റോക്ക് വന്നാൽ നമുക്ക് ഒരുപാട് ഇത് ബുദ്ധിമുട്ടാവും. അപ്പൊ അതുകൊണ്ട് ഞാൻ കുറെ സ്റ്റോക്ക് എടുത്ത കൂട്ടത്തിൽ ഒരെണ്ണം ചോദിച്ച് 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 മേടിച്ചതാണ്. എനിക്ക് മൊഡാൽ സാരി ഉടുക്കണം എന്നൊരു ആഗ്രഹം ഉള്ളത് കൊണ്ട് കണ്ടപ്പോ ഇഷ്ടമായതുകൊണ്ടും എടുത്താണ്. പക്ഷെ ഇത് പറയുമ്പോൾ പ്രത്യേകിച്ച് എന്താണ് ഇതിലുള്ളത്? പ്രത്യേകിച്ച് ഒന്നുമില്ല. പക്ഷെ ഇത് ഈ അപ്പൊ എൻ്റെ അമ്മയൊക്കെ പറയാ എങ്ങനെയാ വെച്ചാൽ ഫൈവ് തൗസൻഡ് റേഞ്ചിൽ എത്ര സാരി, അഞ്ച് സാരി മേടിക്കാമല്ലോ, എന്നാൽ ഇതിലും നല്ല പട്ട് സാരികൾ മേടിക്കാമല്ലോ എന്ന്. ശരിയായിരിക്കാം. പക്ഷെ ഈ മൊഡാലിന്റെ ഒരു ലുക്ക് ഇപ്പോഴും അതിന് കിട്ടിക്കൊള്ളണം എന്നില്ലല്ലോ. ഇപ്പൊ എനിക്കൊരു മൊഡാൽ സാരി കൊടുക്കണമെന്ന് തോന്നി കഴിഞ്ഞാൽ ആയിരം രൂപയുടെ ഒരു പട്ട് സാരി എടുത്തിട്ട് കാര്യമുണ്ടോ? ഇല്ല. അപ്പൊ അതുപോലെയാണ് പലതിനും പല റേഞ്ചിലാണ്, എന്തെങ്കിലും അതിൻ്റെതായ ക്വാളിറ്റി ഉണ്ടായിരിക്കും കേട്ടോ. അങ്ങനെയാണ് കേട്ടോ. ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാം മൊഡാല് പോലെയുള്ള മറ്റേ എങ്ങനെയാണെന്ന്. പക്ഷെ അറിയില്ലാത്ത ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ടാവും. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത്. ഇപ്പൊ ബ്രാൻഡിൽ വരുന്ന സാധനങ്ങൾക്ക് എന്തുകൊണ്ട് വില എന്ന് ചോദിച്ചാൽ അവർക്ക് അതിൻ്റെതായ ക്വാളിറ്റി അവർ കീപ്പ് ചെയ്യുന്നതുകൊണ്ടാണ്. ഓക്കെ, അപ്പൊ ഫോർ ഡബിൾ നയൻ. അടുത്തത് ഫോർ ഡബിൾ നയൻ ആണ് വരുന്നത്. ഇത് നമ്മൾ ഗുജറാത്തിൽ നിന്ന് ഇറക്കിയതാണ്. നമ്മൾ ഒരുപാട് ഐറ്റം ഗുജറാത്തിൽ നിന്ന് ട്രഡീഷണൽ ആയിട്ട് ഇറക്കിയ കൂട്ടത്തിലുള്ള ഇതിന്റെ അജ്രക്കിന്റെ പാച്ച് വർക്കൊക്കെ ഒറിജിനൽ ആണ്. ബ്ലോക്ക് പ്രിന്റുകൾ കൊടുത്തിട്ടുള്ള ഒരു ഐറ്റം ആണ്. ഇതിന് എന്താ പറയുക, ഒരു ഒതന്റിക് ആയ ഒരു ഫീല് കിട്ടത്തക്ക രീതിയിൽ വരുന്ന ഒരു ഐറ്റം ആണ്. ഷർട്ട് കോളർ ടൈപ്പ് ആണ് വരുന്നത്. ഇവിടെ ഇങ്ങനെ കട്ട് പീസുകൾ വെച്ചിട്ട് വെച്ച് ചെയ്ത് ചെയ്താണ് പോയിട്ടുള്ളത് കേട്ടോ. ഇവിടെ ഇങ്ങനെ കുറച്ച് ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അത് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല, അങ്ങനെ തന്നെയാണ് കേട്ടോ. അതുമാതിരി തന്നെ സ്ലീവിന്റെ എഡ്ജിലും ഇതുപോലെ ഡിഫറെന്റ് കൈൻഡ് ഓഫ് പാച്ച് വർക്കുകൾ ചെയ്തേക്കുന്ന, രണ്ട് കയ്യിലും രണ്ട് ടൈപ്പ് ഓഫ് പാച്ചുകളാണ്. അത് അതൊരു സ്റ്റൈലാണ്. ഇതെല്ലാം ആ ഒരു ഇതൊന്നും അജ്രക്ക് അല്ലെങ്കിൽ മൊഡാലെന്നു പറയുന്നത് നമ്മുടെ നാട്ടിലെ സ്വന്തമല്ല, ഇതെല്ലാം വരവാണ്. അപ്പൊ അതിന് അവരുടേതായ ക്വാളിറ്റിയും കാര്യങ്ങളും ഇവിടെ ആർട്ടിഫിഷ്യലായിട്ട് ചെയ്യുന്നതും അതിന്റെ ഒറിജിനലായിട്ട് വരുമ്പോഴത്തെ പ്രൈസ് റേഞ്ചും വ്യത്യാസമാണ് കേട്ടോ. അപ്പൊ ഇതാ ഫോർ ഡബിൾ നയൻ ആണ് റേഞ്ച് വരുന്നത്. നല്ല നല്ല റേറ്റ് ആണ് കേട്ടോ. നല്ലൊരു സ്റ്റാൻഡേർഡ് ലുക്ക് കിട്ടും. പുറകില് ബ്ലാക്ക് പ്ലെയിൻ ആണ് വരുന്നത് കേട്ടോ. അടുത്തത് വരുന്നത് നമ്മൾ ഇന്നലെ വീഡിയോ ഇന്നലെ ആ വീഡിയോ ഇട്ടപ്പോ ഒരു ടൈപ്പ് ഓഫ് സർപ്ലസ് കുർത്തി കാണിച്ചിട്ടുണ്ടായിരുന്നു. പഫ് സ്ലീവ് പോലെ വന്നിട്ട് സ്ക്വയർ നെക്ക് വരുന്നത്. ഇത് ആ കൈൻഡ് ഓഫ് മെറ്റീരിയൽ ആണ്, പക്ഷെ പാറ്റേൺ വ്യത്യാസമുണ്ട്. ഇത് ഞാൻ ഓൾറെഡി ഇട്ട് കാണിച്ചിട്ടുള്ളതാണ്. ഇതിവിടെ ഇങ്ങനെ വരും. എന്നിട്ട് ഇവിടെ ഒരു ഇലാസ്റ്റിക് പോലെ കൊടുത്തിട്ടുണ്ട്. അതുമാതിരി പുറകിലേക്ക് ഇങ്ങനെ ഒരു ഒരു കട്ടിങ് പോലെ കൊടുത്തിട്ടുണ്ട്. ഇതങ്ങനെ ഒരുപാട് താന്നിട്ടുള്ളതൊന്നല്ല, ഞാൻ ഇട്ട് കാണിച്ചിട്ടുള്ളതാണ്. അവിടുന്ന് ഇത്രയും ഭാഗം ഒരു സ്മോക്കി വർക്ക് പോലെ കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വരുന്നത് ഇതുപോലെ ഷോർട്ട് സ്ലീവും ഇതിന്റെ എഡ്ജിലേക്ക് ഇലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത്. ഇതിന് ലെങ്ത് നീ ലെങ്ത് ആണ് വരിക കേട്ടോ. താഴെയും ആ ലേസ് വർക്കിന്റെ ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. ടീനേജേഴ്സുകാർക്കൊക്കെ കംഫർട്ടായിട്ട് അല്ലെങ്കിൽ നമുക്കൊരു ജീൻസിന്റെ കൂടെയൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി പ്രൊഡക്റ്റ് ആണ്. ഇതും സൈസ് ചാർട്ട് ഫ്രീ സൈസ് എന്ന് പറയുമ്പോൾ സ്മോൾ മീഡിയം സൈസുകാർക്ക് ആണ് പറ്റുള്ളൂ, അതിൻ്റെ അപ്പുറത്തേക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല. പിന്നെ ഇവിടെ വലിയായിരിക്കും നന്നായിട്ട്, എന്നാലും നല്ലൊരു ഫിറ്റിൽ നിൽക്കും കേട്ടോ. ആ ഒരു റേഞ്ചാണ്. ഇനി നിങ്ങൾക്ക് ലാർജ് വരെയുള്ളവർക്ക് എടുക്കണമെങ്കിൽ പറ്റുമോ? പറ്റാൻ ചാൻസ് കുറവാന്ന് എനിക്ക് തോന്നുന്നു. മീഡിയം വരെയുള്ളവർ മതി. ഓക്കെ, അപ്പൊ ഇതാണ് ഒന്നാമത്തെ കളറ്. ഇത് പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയൻ തന്നെയാണ് കേട്ടോ. ഫോർ ഡബിൾ നയൻ ആണ് പ്രൈസ്. ആദ്യത്തെ പീച്ചാണ്.
രണ്ടാമത്തത് അതിൻ്റെ ഗ്രീൻ ടോൺ, നല്ല ഗ്രീനാണ്. ഇത് ഞാൻ പേഴ്സണലി ഇട്ടിട്ടുള്ളതാണ്. ഇതാ നല്ലൊരു പാരറ്റ് ഗ്രീനോ അല്ലെങ്കിൽ ഒരു നല്ല പ്ലസന്റ് ആയിട്ടുള്ളൊരു മെറുക്കുറിപ്പച്ച അങ്ങനെയൊക്കെ പറയുന്ന ഒരു നല്ലൊരു കളർ. എല്ലാ പാറ്റേണും സെയിം ആണ് കേട്ടോ. പുറകിലേക്ക് ഒരു ചെറിയ സ്മോക്കി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു പാറ്റേൺ, ഇവിടെ ഒരു ഹുക്ക് പോലെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. താഴെ ലേസ് വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. Four double nine. അതിൻ്റെ ഒരു ഇൻഡിഗോ പോലത്തെ കളറ്, നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ് കേട്ടോ. സൂപ്പർ ക്വാളിറ്റി ആണ്. ഇമ്പോർട്ടഡ് ക്ലോത്ത് പോലത്തെ ഒരു മെറ്റീരിയലാണ്. ഇവിടെ ഇലാസ്റ്റിക് കൊടുത്തിട്ടുള്ള നീ ലെങ്ത് വരെ. ഇത് ജീൻസിന്റെ കൂടെ വെയർ ചെയ്യാം, അല്ലെങ്കിൽ സിമ്പിൾ ആയിട്ട് ഇതുപോലെ ഷോർട്ട് ടോപ്പ് പോലെ നമുക്ക് വേണമെങ്കിൽ വെയർ ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും വെയർ ചെയ്യാം. ഇതൊരു ബ്ലൂവിന്റെ ഷെയ്ഡാണ്. ഇത് വന്നിട്ട് ഒരു കരിനീലയാണ് കേട്ടോ, ബ്ലാക്ക് അല്ല, കരിനീല. ഓക്കെ, എല്ലാം ഫ്രീ സൈസിൽ വരുന്നതാണ്. ഇത് ഫോർ ഡബിൾ നയൻ. അപ്പൊ ഇത്രയും കളക്ഷൻസ് കാണിച്ചിട്ടുള്ളത് ഓഫർ പ്രൈസിൽ ഇട്ടിട്ടുള്ളതാണ്. അപ്പൊ ഇതിൽ ഏതെങ്കിലും പർച്ചേസ് ചെയ്യണമെങ്കിൽ അതിന്റെ എക്സാക്ട് സ്ക്രീൻഷോട്ട് അയക്കുക. അതിൽ പറഞ്ഞിട്ടുള്ള സൈസ് ആണെങ്കിൽ മാത്രം ചോദിക്കുക. അതിന്റെ വേറെ സൈസുകളൊന്നും നിലവിലുണ്ടാവില്ല. ഉള്ള സൈസുകളുടെ എല്ലാം നമ്മളിവിടെ കൃത്യമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. ആ പറഞ്ഞ സൈസുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ ആരും വിളിക്കണ്ട. നമ്മൾ ഫ്രീ ഇപ്പൊ ഷോ നമ്മൾ സാധാരണ ഷോപ്പ് ക്ലോസ് ചെയ്യുന്നത് ആറു മണിക്കാണ്. അഞ്ചേ മുക്കാലൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ ക്ലോസ് ചെയ്ത് തുടങ്ങും. നേരത്തെ ഓപ്പൺ ചെയ്യും, ഒരു എട്ടരയ്ക്ക് ആകുമ്പോൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഇപ്പോൾ ഒരു അഞ്ചേ മുക്കാൽ സ്റ്റാഫിന്റെ ആ ഒരു ടൈം അനുസരിച്ച് ആണ് ഷോപ്പ് ക്ലോസ് ചെയ്യുന്നത്. അപ്പോൾ അഞ്ചേ മുക്കാൽ തൊട്ട് നിങ്ങൾക്ക് എൻക്വയറീസിന് റിപ്ലൈ കിട്ടുന്നത് പിന്നെ എൻ്റെ ഫ്രീ ടൈമിനനുസരിച്ചാണ്. ഞാൻ എപ്പോൾ ഫ്രീ ആവുന്നതിനനുസരിച്ചാണ് എനിക്ക് ആ ടാബ് തുറന്ന് മെസ്സേജ് അയക്കുന്നത്. പലരും നമുക്ക് മെസ്സേജുകൾക്ക് അയക്കും, നിങ്ങൾ എന്താ റിപ്ലൈ തരാത്ത റിപ്ലൈ തരാ. നമ്മൾ ഓൺലൈൻ ആണെന്ന് വിചാരിച്ച് നമുക്കും വീട്ടിൽ കുറേ കാര്യങ്ങളില്ലേ, നമുക്ക് എപ്പോഴും ഇതിന്റെ ഇതിൽ തന്നെ ഇരിക്കാൻ പറ്റില്ല. ഇപ്പം എനിക്ക് എൻക്വയറി എടുക്കൽ മാത്രമല്ലല്ലോ, എനിക്ക് പർച്ചേസിങ്ങിന്റെ സെക്ഷൻ നോക്കണം, പുതിയ വീഡിയോയുടെ കാര്യങ്ങൾ നോക്കണം, അതിന്റെ എഡിറ്റിങ് നോക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ വീട്ടിലെ കാര്യങ്ങളുണ്ട്, കുഞ്ഞു കൊച്ചുണ്ട്. അപ്പം അതിന്റെ എല്ലാ കാര്യങ്ങളുടെ ഇടയിലാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പം നിങ്ങൾ രാത്രി ഫ്രീ ആകുമ്പോഴാണ് മെസ്സേജ് അയക്കുന്നത്. ആ സമയത്ത് തന്നെ നമുക്ക് ചിലപ്പോൾ നമുക്ക് റിപ്ലൈ തരാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പം നിങ്ങളതൊന്ന് മനസ്സിലാക്കട്ടെ. ആറ് മണിക്ക് ശേഷമുള്ള റിപ്ലൈസ് എന്തായാലും ഡീൽ ചെയ്യും. ചിലപ്പോൾ ഞാൻ ഫ്രീ ആണെങ്കിൽ മെസ്സേജുകൾ നോക്കിക്കൊണ്ടിരിക്കും. അല്ല ഞാൻ ഫ്രീ അല്ലെങ്കിൽ ഞാൻ ഫ്രീ ആവുന്നതിനനുസരിച്ച് മാത്രമേ റിപ്ലൈ തരാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു കേസ് ഉണ്ട്. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.